ഹിജാബ് വിഷയം തലത്തട്ടം, ഈ തലത്തട്ടം ഇടുന്നതിന് തന്നെ നിർബന്ധം. ഏത് ഖുറാനിലാണ് തലത്തട്ടം ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്? എവിടെയെങ്കിലും ഉണ്ടോ തലത്തട്ടം ഇട്ടുകൊണ്ട് നടക്കണമെന്ന്? സ്കൂളിൻ്റെ ഒരു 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 മാനേജ്മെൻറ്റിന് അല്ല, സ്കൂൾ മാനേജ്മെൻറ്റും അവിടെ ഒരു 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 യൂണിഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ യൂണിഫോം ഇട്ടുകൊണ്ട് പോകാൻ പറ്റാത്തതിനെ സ്കൂളിൽ ചേരാൻ പോകണ്ട, പ്രശ്നം തീർന്നില്ല. അങ്ങനെ ചേരണമെന്ന് നിർബന്ധം. അവിടെ പഠിക്കണം നിർബന്ധം. അങ്ങനെ പഠിക്കണമെങ്കിൽ അവിടുത്തെ നിയമം പാലിക്കണം. അതാ എൻ്റെ അഭിപ്രായം. പിന്നെ തലത്തട്ട് ഇട്ടുകൊണ്ട് അതിലെ നടക്കുന്ന ആർക്ക് നഷ്ടം? ആ കൊച്ചുങ്ങൾക്ക് ഇഷ്ടമുള്ളവർ നടക്കട്ടെ. പക്ഷേ തലത്തട്ട് ഇട്ടുകൊണ്ട് പള്ളിക്കൂടത്തിൽ പോകാൻ വേണ്ടെന്ന് പറഞ്ഞാൽ പാടില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ ഈ ഈ മുസ്ലിം പെൺകുട്ടികളിപ്പം പോലീസിൽ ചേരുമ്പോൾ തൊപ്പിയുടെ മുകളിൽ തലത്തട്ട് ഇടുന്നുണ്ടോ? ഇപ്പോൾ പട്ടാളത്തിലുണ്ട് മുസ്ലിം പെൺകുട്ടികൾ. ആ പെട്ടികളെ തൊപ്പി വെച്ചോണ്ട് അതിന് മുകളിൽ തലത്തട്ട് ഇടുന്നുണ്ടോ? ഈ ഒരു ഊളത്തരൊക്കെ ആരോടാ പറയുന്നത്? ആ വിദ്യാഭ്യാസ സ്ഥാപനം തകർക്കാൻ വേണ്ടി SDPയുടെ വലിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു അത്. യാതൊരു സംശയം വേണ്ട.